السلام عليكم ورحمة الله وبركاته. أعوذ بوجه الله العظيم الذي ليس شيء أعظم منه، وبكلمات الله التامات التي لا يجاوزهن بر ولا فاجر، وبأسماء الله الحسنى التي ما علمنا منها وما لم نعلم، من شر ما خلق وبرأ وذرأ. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم. صراط صدق الله صدق الله مولانا العلي العظيم، وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. മഹത്താവുന്ന ഈ വേദിയുടെ അധ്യക്ഷൻ ബഹുമാന്യരായ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ട്രഷറർ ബഹുമാനപ്പെട്ട സി കെ എം സാദിഖ് മുസ്ലിയാർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട സുഹൃത്ത് എ മരക്കാർ മുസ്ലിയാർ, സമസ്ത കേരള കേന്ദ്ര മുശാവറ അംഗവും ജാമിയ ദാറുസ്സലാമിൻ്റെ പ്രഗത്ഭനായ സെക്രട്ടറി കൂടിയായ എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെയും ദാരിമീസ് അസോസിയേഷൻ്റെയും സമസ്തയുടെ മറ്റ് പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ, സമസ്തയുടെ ഉമറാക്കന്മാരിൽ പ്രമുഖരായ ഇവിടെ സമ്മേളിച്ച ബഹുമാനപ്പെട്ട ചെമ്മുക്കം കുഞ്ഞാപ്പു ഹാജി, തോപ്പിൽ കുഞ്ഞാപ്പു ഹാജി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കാടാമ്പുഴ മൂസ ഹാജി, മറ്റ് ഈ വേദിയിൽ ഉപവിഷ്ടരായ മഹാന്മാരാവുന്ന കെ കെ എസ് തങ്ങൾ വെട്ടിച്ചിറ തുടങ്ങി മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, ഈ മഹത്താവുന്ന സദസ്സിലിവിടെ സംബന്ധിച്ച സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ, പ്രവർത്തകർ, അനുഭാവികൾ, ബഹുമാനമുള്ളവരെ, ഒരു സുദീർഘമായ അല്ലെങ്കിൽ ഒരു ഹ്രസ്വമായ ഒരു മറുപടി പ്രസംഗത്തിനൊന്നും ഈ വേദി ഉപയോഗപ്പെടുത്തുന്നില്ല. ഇവിടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽപ്പെട്ട ഒരു സ്ഥാപനമാണ് ജാമിയ ദാറുസ്സലാം. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവറുകൾ അവരുടെ അവസാന കാലഘട്ടത്തിൽ ആ സ്ഥാപനത്തിൻ്റെ നേതൃത്വം വഹിച്ചുകൊണ്ടിട്ടാണ് ഈ ലോകത്തോട് ബഹുമാനപ്പെട്ടവർ വിട പറഞ്ഞത്.
ആ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയ മഹാന്മാരാവുന്ന പണ്ഡിതന്മാരാണ് ദാരിമികൾ. ആ ദാരിമികൾക്കുള്ളതായ ഒരു കൂട്ടായ്മയാണ് ദാരിമീസ് അസോസിയേഷൻ. ദാരിമീസ് അസോസിയേഷൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി സമസ്ത കേരള ജമിയത്തുലമനോടുള്ളതായ ആ അമിതമായ സ്നേഹം, ആദരവ്, അതിൻ്റെ പ്രകടനമാണ് ഇവിടെ നടത്തിയത്. സമസ്ത കേരള ജമിയത്തുലമനെ സ്നേഹിക്കുക, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈമാൻ്റെ ഒരു ഭാഗമാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമാവുന്ന ഈമാൻ്റെ നിലനിൽപ്പിന് ആവശ്യമാവുന്ന ഏതെല്ലാം സംഘടനകളും ഏതെല്ലാം വ്യക്തികളും ഏതെല്ലാം പ്രസ്ഥാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ അത് നമ്മൾ സ്നേഹിക്കണം. അങ്ങനെയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. റസൂലുള്ള മഹാന്മാരാവുന്ന അൻസാറുകളെ സ്നേഹിക്കാൻ വേണ്ടി കൽപ്പിച്ചു. അൻസാറുകളെ സ്നേഹിക്കണം, അത് ഈമാൻ്റെ ഒരു ഭാഗമായി മാറണം. ആ അൻസാറുകളോടുള്ള സ്നേഹം നമ്മളെ ഈമാനിൽ നിന്നുണ്ടാവണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഹുബുൽ അൻസാർ മിനൽ ഈമാൻ, അൻസാറുകളോടുള്ള സ്നേഹം അത് ഈമാനിൽ നിന്നുണ്ടാവണം. കാരണം എന്താ? വിശുദ്ധമാവുന്ന ഈ ദീൻ, ഈ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, ഈ ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിച്ചവരാണ് ബഹുമാനപ്പെട്ട അൻസാറുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശുദ്ധമാവുന്ന ദീനിൻ്റെ പ്രചരണത്തിന് ആവശ്യമാവുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തവരാണ് മഹാന്മാരാവുന്ന അൻസാറുകൾ. അപ്പോൾ ദീനിൻ്റെ സംരക്ഷണത്തിന് ഇവിടെ ആര് പ്രവർത്തിക്കുന്നുണ്ടോ, അത് ഏത് സംഘടന ഇവിടെ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ, ആ സംഘടന നമ്മൾ സ്നേഹിക്കണം. വിശുദ്ധമാവുന്ന ബഹുമാനപ്പെട്ട മരക്കാർ മുസ്ലിയാർ സൂചിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനിക്ക് കൈമാറ്റം ചെയ്തതായ വിശുദ്ധമായ ആശയങ്ങൾ, അത് നമ്മുടെ വിശ്വാസവും നമ്മുടെ കർമ്മവും നമ്മുടെ ആചാരങ്ങളൊക്കെ കൂടിയതായ ഒരു ആശയ സമുച്ചയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിലേക്ക് അവതരിപ്പിച്ചു കൊടുത്തത്. ഇതിന് സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒപ്പം കൂടിയിരിക്കുകയാണ്. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി എന്ന ആയത്ത് അവതരിച്ചപ്പോൾ മഹാനാവുന്ന അബ്ദുറ അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങളെ പോലെയുള്ള മഹാന്മാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്നാലെ കൂടിയെന്ന നബിൻ്റെ ഓരോ ചലനവും വീക്ഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് പ്രത്യേകമായതല്ലാത്ത എല്ലാ പ്രവർത്തനങ്ങളും അവരവരെ ജീവിതത്തിൽ പകർത്തി അത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ചില പ്രവർത്തനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് മാത്രം പ്രത്യേകമായതായി. അങ്ങനെ ഒരുപാട് ഹക്കാമുകളുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് മാത്രം പ്രത്യേകമായ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് മാത്രം പ്രത്യേകമായതല്ലാത്ത പൊതുസമൂഹത്തിനെ ബാധിക്കുന്നതായ എല്ലാ പ്രവർത്തനങ്ങളും നബിൻ്റെ വയ്യാലെ കൂടി അത് ശരിക്ക് സശ്രദ്ധം നോക്കി മനസ്സിലാക്കി പഠിച്ചവരാണ് സഹാബത്ത്.
ആ സഹാബത്ത് ഇവിടെ അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലൈക്കും ബി സുന്നത്തി വ സുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ, ദീനിൻ്റെ ഈ പൂർത്തീകരണം അത് ഖുലഫാ അവരെ ഭരണകാലത്തുണ്ടായിരുന്നതായ അവരെ വിധി മതവിധികളും അവർക്കുള്ളതായ ഫത്വകളും ഒക്കെ കൂടി പരിശോധിച്ചാലേ വിശുദ്ധമാവുന്ന ദീൻ പൂർത്തിയാവുള്ളൂ. അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി, ദീനിനെ പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം എന്താ? ദീനിനെ പൂർത്തിയാക്കി തരാൻ ആവശ്യമാവുന്നതായ എല്ലാ വസ്തുക്കൾ, എല്ലാ അതിനോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നബിയെ തങ്ങൾക്ക് നമ്മൾ വഹി മുഖാന്തരം അറിയിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ നബിയെ തങ്ങളങ്ങോട്ട് പ്രഖ്യാപിച്ചാൽ മതിയെന്നാ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചത്. എൻ്റെ സുന്നത്ത് മാത്രം പോരാ, സഹാബത്തിൻ്റെ പ്രവർത്തനങ്ങളും സഹാബത്തിനുള്ളതായ അവർ അവരെ ജീവിത കാലഘട്ടത്തിൽ ചെയ്ത ഓരോന്നും. മഹാനാവുന്ന അനസ് റളിയല്ലാഹു തആല അൻഹു ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. അവർ കൂഫയിലെ പള്ളിയിൽ എത്തിക്കയറിയപ്പോൾ രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. മൂപ്പരെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടതായ ഒരാൾ മൂപ്പരോട് ചോദിച്ചു, ഇങ്ങനെ നബി ചെയ്തിട്ടുണ്ടോ എന്ന്. നബി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നബി ചെയ്തിട്ടുണ്ട് എന്നല്ല ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു മറുപടി പറഞ്ഞത്. ഈ ചോദിച്ച ചോദ്യം ഒരു നല്ല ചോദ്യമല്ലടോ ഈ ചോദിച്ചത്, ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. ലൗലം യഫ്അൽഹു മാ മാ ഫഅൽതു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സംഗതി ചെയ്തിട്ടില്ലെങ്കിൽ ഞാനത് ചെയ്യൂല. അപ്പം ഞങ്ങൾ ചെയ്തതായ സംഗതിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ആ ചോദ്യം പോലും ശരിയല്ല എന്നാ. അതുകൊണ്ടാണ് വിശുദ്ധ ദീനിൻ്റെ പൂർത്തീകരണം അത് മഹാന്മാരാവുന്നതായ സഹാബത്ത് അവരുടെ ജീവിത കാലഘട്ടത്തിൽ മഹാനാവുന്ന ഇമാം മാലിക് തങ്ങളെ പരിശോധിച്ച് നോക്ക്. ഇമാം മാലിക് തങ്ങൾ അവരെ മദ്ഹബിലുള്ളതായ പ്രധാനപ്പെട്ടതായ ഏറ്റവും പ്രബലമാവുന്ന ദലീ ലക്ഷ്യമായും കൊണ്ട് അവർ പരിഗണിച്ചത് ആ മദീന നിവാസികൾക്കുള്ളതായ പ്രവർത്തനങ്ങളെയാണ്. ഇമാം മാലിക് തങ്ങൾ പല മസ്അലകളും പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇങ്ങനെയാണ് ഞങ്ങളെ നാട്ടുകാർ മദീനക്കാർ ചെയ്തത്, ഇങ്ങനെയാണ് മദീനക്കാർ ചെയ്തത്, ഇങ്ങനെയാണ് മദീനക്കാർ ചെയ്തത്. അപ്പം എന്തിനാ അങ്ങനെ ഇങ്ങനെയാണ് മദീനക്കാർ ചെയ്തതെന്ന് മഹാനാവുന്ന ഇമാം മാലിക് തങ്ങൾ പറയണത്? മദീന നിവാസികൾ ചെയ്തതായ അത് അവർ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദീനിനെ മനസ്സിലാക്കിയവരാണ്. അവർ ചെയ്തത് അത് വിശുദ്ധമായ ദീനാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചു, അതേ അൽ അക്മൽതു ലക്കും ദീനക്കും വാത്മംതു അലൈക്കും നിഅമതി, ദീനിനെ പൂർത്തിയാക്കി തന്നു നബിയെ എന്ന് പറഞ്ഞാൽ ആ ദീനിൻ്റെ പൂർത്തീകരണത്തിന് ആവശ്യമുള്ളതായ സർവ്വ വിഷയങ്ങളെ സംബന്ധിച്ചും ഖിയാമത്ത് വരെ ഉണ്ടാവുന്ന സർവ്വ വാഖിയാത്തുകൾ, സർവ്വ സംഭവങ്ങൾ, ഇതിലൊക്കെ എങ്ങനെ തീരുമാനിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ളതായ പൂർണ്ണ വിവരങ്ങൾ അതിന് നബിയെ തങ്ങൾ തങ്ങൾക്ക് ശേഷം വരുന്നവർ അവലംബിക്കേണ്ടതായ മാർഗങ്ങളും നമ്മളെന്താക്കിയിട്ടുണ്ട്, പൂർത്തിയാക്കി തന്നില്ല. ആ മാർഗങ്ങളനുസരിച്ച് ചെയ്തോളൂ എന്നാ.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധമാവുന്നതായ ഈ ശരീഅത്ത്, ഈ ദീൻ മഹാന്മാരാവുന്നതായ സ്വഹാബത്ത് കൂടി ഉൾപ്പെട്ട് അവർക്കുള്ളതായ പ്രവർത്തനങ്ങളും അവരെ വാക്കുകളും അവർ അംഗീകരിച്ചതായ ആചാരങ്ങളും കൂടി ഉൾക്കൊണ്ടതാണ് വിശുദ്ധമാവുന്നതായ ഈ ദീൻ. ആ നിലക്കുള്ള ആ ദീനിൻ്റെ സംവിധാനം അത് ഈ ലോകത്ത് ഖിയാമന്നാൾ വരെ അത് നിലനിൽക്കണം. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ വിശുദ്ധമാവുന്ന ദീൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഇവിടെ അവതരിപ്പിച്ചത്. അതിൻ്റെ സംരക്ഷണത്തിന് ആവശ്യമാവുന്ന മാർഗങ്ങൾ അള്ളാഹു ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ആ സംരക്ഷണത്തിന് ആവശ്യമാവുന്നതായ ഒരു മാർഗമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിനെ തോ അതിനെ രൂപീകരിക്കാൻ അതിൻ്റെ മഹത്തുക്കളാവുന്നതായ മശായിഖന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തോന്നിപ്പിച്ചു കൊടുത്ത്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിശുദ്ധമാവുന്നതായ ഈ ദീൻ, ഈ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രവർത്തനങ്ങളും അതിനോട് ബന്ധപ്പെട്ടതൊക്കെ തുറന്ന പുസ്തകമാണ്, എല്ലാവർക്കും അറിയാം. ഈ തൊണ്ണൂറ്റി ചില്ലാൻ കൊല്ലത്തിൻ്റെ ഇടയിൽ ഇവിടെ ഏതെങ്കിലും ഒരു ശിഥിലീകരണ പ്രവർത്തനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിയിട്ടില്ല. കാരണം നടത്തേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ സർവ്വ മഹല്ലത്തുകളും നിന്നുള്ള ബഹുഭൂരിപക്ഷം മഹല്ലുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെയാണ്. നമുക്ക് മഹല്ലില്ലെങ്കിലുള്ള ഒരു ശിഥിലീകരണത്തിൻ്റെ ആവശ്യം, മഹല്ലുള്ള നമുക്കെന്തിനാ ശിഥിലീകരണത്തിൻ്റെ ആവശ്യം? അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ വ്യക്തമാവുന്നതായ ആശയങ്ങളും ആദർശങ്ങളുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ. അതിവിടുത്തെ വിദഈ പ്രസ്ഥാനങ്ങൾ ഇവിടെ വന്നപ്പോൾ അതിൻ്റെ ഓരോന്നിനെയും അക്കമിട്ട് എതിർത്തു. മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് പോലത്തെ സർവ്വ വിദഈ പ്രസ്ഥാനങ്ങളും ആ പ്രസ്ഥാനങ്ങൾക്കുള്ളതായ സർവ്വ ആശയങ്ങളെയും ഓരോന്നിനെയും അക്കമിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർത്തു. ഈ മുസ്ലിം ഉമ്മത്തിൻ്റെ വിശ്വാസവും ഈ മുസ്ലിം ഉമ്മത്തിൻ്റെ അനുഷ്ഠാനവും കർമ്മവും അതിൻ്റെ ആചാരങ്ങളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കാത്തു സൂക്ഷിച്ചു. ഇതുകൊണ്ടാണ് ഇവിടെ നവോത്ഥാനം കാഴ്ചവെച്ച ഏറ്റവും ഈ കേരളത്തിൽ നവോത്ഥാനം കാഴ്ചവെച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമാണ്, വേറൊരു പ്രസ്ഥാനമല്ല. ഇതാണ് നവോത്ഥാനം എന്നുള്ളത്. നവോത്ഥാനം എന്ന് പറഞ്ഞാൽ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ സഹാബത്തിനിക്ക് പഠിപ്പിച്ചു കൊടുത്ത ആ വിശുദ്ധമായ ദീൻ, ആ ദീനിക്ക് ഒരു നിലക്കുള്ള പോറലില്ലാതെ ഖിയാമത്ത് നാൾ വരെ അതിനെ സംരക്ഷിക്കപ്പെടണം. അപ്പോഴേ ഇവിടെ നവോത്ഥാനം നിലനിൽക്കുള്ളൂ. അപ്പം നവോത്ഥാനം ഇവിടെ ഉണ്ടാക്കി തീർത്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. നേരെ മറിച്ച് ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിയോ തബ്ലീഗ് ജമാഅത്ത് ഇതൊക്കെ പരിശോധിച്ച് നോക്കുക, അത് നവോത്ഥാനമല്ല, അതിവിടെ ശിഥിലീകരണമാണ് ഉണ്ടാക്കി തീർത്തത്. അങ്ങനെ ഇവിടെ പലരും ശിഥിലീകരണം ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്, ഇല്ല എന്നല്ല. അപ്പം ശിഥിലീകരണത്തിൻ്റെ ഭാഗം എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിൻ്റെ പ്രവർത്തകർക്കും അറിയില്ല.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാ രംഗത്തും അത് സമാധാനത്തിന് വേണ്ടി ഇവിടെ പ്രവർത്തിച്ച സംഘടനയാണ്. ഇന്നേ വരെയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. ഇവിടെ അനുമതി കൊടുക്കപ്പെടാൻ പറ്റാത്ത സമയത്ത് പോലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനമെന്ന് കണ്ടാൽ കഴിച്ചോളിന നിയമപാലകർ. കാരണം എന്തുകൊണ്ട് ഒരു നിലക്കുള്ളതായ എന്തെങ്കിലും ശിഥിലീകരണോ എന്തെങ്കിലും നിലക്കുള്ളതായ മോശമായ പ്രവർത്തനങ്ങളോ എന്തെങ്കിലും നിലക്കുള്ള കുഴപ്പങ്ങളോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ഇന്നേ വരെയുള്ളതായ അതിൻ്റെ ജീവിത അതിൻ്റെ അതിൻ്റെ ഈ പ്രയാണത്തിൽ ഒരിക്കലും ആർക്കും അനുഭവപ്പെട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിലേക്ക് ശക്തി വരുന്ന പകരുന്നതായ സ്ഥാപനങ്ങളാണ് ഈ കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളും, സമസ്തയുടെ എല്ലാ സ്ഥാപനങ്ങളും. ഇപ്പം കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൻ്റെ പുറത്തേക്കും വ്യാപിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ പ്രസ്ഥാനങ്ങൾ, ഈ സംഘടന, ഈ പിന്നെ സ്ഥാപനങ്ങൾ മുഴുവനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ആശയത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി, ഈ ആശയത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ നിലകൊള്ളുന്ന ഈ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പുറത്തിറങ്ങുന്ന മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ, അതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനവുമായി ഈ വിശുദ്ധമാവുന്ന ആശയങ്ങളവിടെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അവരിവിടെ നിലകൊള്ളുന്നത്. അങ്ങനത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമായ നന്ദി ദാറുസ്സലാം അറബി കോളേജ്, ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമായി ഒരുപാട് കാലം അവിടെ പ്രിൻസിപ്പാളായി ജോലി ചെയ്തിട്ടുണ്ട്. അവരെ ശേഷം ഞാനും ആ സ്ഥാ അവരെ കൂടെ ജോലി ചെയ്തു. അവരെ ശേഷം ഞാൻ ആ സ്ഥാപനത്തിൽ ഒരുപാട് കാലം പ്രിൻസിപ്പാളായി മറ്റൊക്കെ ജോലി ചെയ്തു. ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ നമ്മുടെ മഹാ ഏറ്റവും സ്നേഹാനിധികളായ നമ്മുടെ കുട്ടികൾ, ആ കുട്ടികൾ ഏർപ്പെടുത്തിയതായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ള ആ ആദരവ് കൊണ്ട് അവർ ഏർപ്പെടുത്തിയതായ ഒരു വലിയ സ്വീകരണമാണ്. ഈ സ്വീകരണത്തിനിക്ക് അതിനിക്ക് മറുപടിയോ അല്ലെങ്കിൽ മാ ഒരു നന്ദിയോ പറഞ്ഞുകൊണ്ടിട്ട് അവസാനിപ്പിക്കാൻ പറ്റുന്നത് നല്ലത്. ഇവരെ ഈ സ്വീകരണത്തിന് വേണ്ടിയിട്ട് ഇവിടെ പ്രവർത്തിച്ചതായ ഞങ്ങളുടെ പ്രിയപ്പെട്ടതായ മക്കൾ, ആ മക്കളോടുള്ളതായ സ്നേഹം എന്നും ഞങ്ങളെ മനസ്സിലുണ്ടാവും. അവർക്ക് വേണ്ടിയുള്ള ദുആ എന്നും ഞങ്ങളിൽ നിന്നുണ്ടാവും എന്ന് ഈ അവസരത്തിൽ ഇവിടെ കൂടിയതായ എല്ലാവരും സാക്ഷി നിർത്തിക്കൊണ്ടിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സ്വീകരണം ഇവിടെ വിജയിപ്പിക്കാൻ വേണ്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതായ ഈ നാട്ടുകാരും ഇതിൻ്റെ അടുത്ത പ്രദേശത്തുകാരും ആവുന്നതായ പ്രമുഖരാവുന്ന നമ്മളുടെ ഉമറാക്കന്മാർ, നമ്മുടെ പ്രവർത്തകർ, ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതായ ഈ മഹത്താവുന്നതായ സമ്മേളനത്തിൽ ഇവിടെ പ്രതി പങ്കെടുത്തതായ ഓരോ പ്രവർത്തകരെയും ഞങ്ങളാരും ഒരു സമയത്തും മറക്കുകയില്ല. ഞങ്ങൾക്കുള്ളതായ എല്ലാ ദുആയിലും നിങ്ങളൊക്കെ എപ്പോഴും ഉൾപ്പെടുത്തുമെന്ന് നിങ്ങളോടെല്ലാവരോടും ഉറപ്പ് നൽകിക്കൊണ്ട് ഒരുപാട് ആളുകൾ പ്രത്യേകമാവുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് ഇൻഷാ അള്ളാഹ് ബഹുമാൻ അതിൻ്റെ അവസാനത്തിലായി കൊണ്ടിട്ട് മഹാന്മാരാവുന്ന ഉസ്താദന്മാരും സാദാത്തുക്കളൊക്കെ ഇവിടെ ഉണ്ട്. അവരിൽ നിന്നുള്ള ആരെങ്കിലും ഒരാൾ അതിനുവേണ്ടി ദുആ ചെയ്യുമെന്ന് നിങ്ങളോടൊക്കെ ഉറപ്പ് തന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വീകരണത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ സ്വീകരണവുമായും കൊണ്ട് സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന് അള്ളാഹു ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. അതിൻ്റെ മഹാന്മാരാവുന്നതായ ഉസ്താദന്മാർ, അതിൻ്റെ ഉമറാക്കന്മാർ, അതിൻ്റെ പ്രവർത്തകർ, അതിൻ്റെ പ്രസ്ഥാന ബന്ധുക്കൾ, അതിനെ സ്നേഹിക്കുന്നതായ സർവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും ചൊരിഞ്ഞു തരട്ടെ. അവരോടും നമ്മളോടും ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയ എല്ലാവർക്കുള്ള ഖുബൂറുകളെയും അള്ളാഹു സ്വർഗ്ഗപുങ്കാവനാക്കി തരട്ടെ. അവരെക്കും നമ്മൾക്കുമുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളെയും അള്ളാഹു സുബ്ഹാ നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കുമുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളെയും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ഈ സർവ്വവിധ ആഫാത്ത്, മുസീബത്തുകൾ, അപകടങ്ങൾ, സർവ്വ ഷർറുകളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടനയും ഈ സംഘടനയെ സ്നേഹിക്കുന്ന എല്ലാവരെയും, ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരെയും, ഇതിൻ്റെ ഉമറാക്കന്മാർ, ഇതിൻ്റെ ഉസ്താദന്മാർ, ഇതിൻ്റെ പ്രവർത്തകർ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ സർവ്വ സ്ഥാപനങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഷർറിനെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ സംഘടനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്ത് നൽകട്ടെ. ഈ സ്വീകരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സാലിഹായ അമലായും കൊണ്ട് കബൂൽ ചെയ്ത് നാളെ ആഖിറത്തിൽ നമുക്കെല്ലാവർക്കുമുള്ള ഹസനാത്തിൻ്റെ തുലാസിൽ അള്ളാഹു അതിനെ വലിയ ഭാരമായും കൊണ്ട് അള്ളാഹു തൂക്കിത്തരട്ടെ. നമ്മളെ ഒരുമിച്ച് കൂടലും നമ്മൾ അള്ളാഹു നമ്മളെ പിരിയലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ തൃപ്തിയിൽപ്പെട്ടതായ ഒരു അമലായും കൊണ്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മൾ നമ്മളോട് ബന്ധപ്പെട്ടവരൊക്കെ മരിക്കണ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മഹാന്മാരാവുന്ന നമ്മളെ മശായിഖന്മാർ, നമ്മളെ ഉസ്താദന്മാർ, ഇപ്പോൾ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ നമ്മളെ മഹാന്മാരാവുന്നതായ ഉസ്താദന്മാർ, അവർക്കൊക്കെയുള്ള ഖുബൂറുകൾ അള്ളാഹു സ്വർഗ്ഗപുങ്കാവനാക്കട്ടെ. അവരിൽ നമ്മളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ മഹ്ശറയിൽ സ്വർഗത്തിൽ മഹാന്മാരാവുന്നതായ നമ്മുടെ മഹാ മശായിഖ് അജ്ദാദിനോട് കൂടെ അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.